കണ്ണുമേക്കുന്നതിനിടയിൽ മണ്ണിൽ നിന്നും പൊടിയിൽ നിന്നും അവരെ ഉയർപ്പിക്കുവാനായിട്ട് തൻ്റെ പിതാവിൻ്റെ മഹത്വത്തോടെ വരുന്നവനായ ദൈവപുത്രനെ സ്വീകരിപ്പാൻ പോകുന്നു. മുഖസ്തുതിയില്ലാത്തതായ നീതിയോടുകൂടിയ ഭയങ്കര ന്യായവിധിക്കായി സകല മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടുവാൻ അഗ്നിമയന്മാരും ആത്മമയന്മാരുമായ ഇറയന്മാരും എരുതിയുടെ കൂട്ടങ്ങളും ലോകമൊക്കെയിലും പറന്നു നടക്കുന്നു. ആദാമും ഹവായും അവരോടുകൂടെ ശത്രുവും പ്രവേശിക്കുന്നു. ഒന്നാമതായി കൊല്ലപ്പെട്ടിട്ടുള്ളവനായ ഹാബേൽ അവൻ്റെ മുറിവുകളോടും അവനെ എറിഞ്ഞിട്ടുള്ള കല്ലുകളോടും കൂടെ പ്രവേശിക്കുന്നു. ശേന്തി ശേത്തിന്റെ മക്കളുടെ എല്ലാ തലമുറകളും അവനോടുകൂടെ ശപിക്കപ്പെട്ടവനും കൊല്ലപ്പെട്ടവനുമായ കായന്റെ മക്കളുടെ അശുദ്ധ തലമുറയും വരുന്നു. നീതിമാനും സത്യവാനും ജനങ്ങളെ പെട്ടകത്തിലിരുത്തിയവനുമായ നോഹ വരുന്നു. ജാതികളുടെ പിതാവായ അബ്രഹാം വിശ്വാസത്തോടും ദുഷ്ടനായ ഫറവോൻ അബീമേലെക്കിനോടും കൂടെ അടുത്തു വരുന്നു. നീതിമാനായ യോബും അവൻ്റെ മക്കളും ധീരതയുടെ വലിയ ഭംഗിയോട് വരുന്നു. അവരോടുകൂടെ സകല വഞ്ചനയുടെയും തലവനും അവൻ്റെ സൈന്യങ്ങളും പ്രവേശിക്കുന്നു. കത്തിയുടെ മുമ്പാകെ മുഖം മറയ്ക്കാതെ കെട്ടപ്പെട്ടിരുന്നവനും അവൻ്റെ പിതാവ് അവന് ബലികഴിച്ച കുഞ്ഞാടിനാൽ രക്ഷ പ്രാപിച്ചവനുമായ പരിപാകതയുള്ള യിസ്ഹാക്ക് വരുന്നു. നീതിമാനായ യാക്കോബും അവൻ്റെ കൂടെ അവനെ പീഡിപ്പിച്ചിരുന്ന അവൻ്റെ സഹോദരൻ ഏശാവും വരുന്നു.
malankara orthodox സഭയുടെ വിദേശത്തുള്ള, അതായത് അമേരിക്കൻ ഭദ്രാസനത്തിലെ Houston saint Thomas cathedral പള്ളിയിൽ ഈ കഴിഞ്ഞ ദുഃഖ ശനിയാഴ്ച അല്ലെങ്കിൽ അറിയിപ്പിന്റെ ശനിയാഴ്ച വിശുദ്ധ കുർബാന അർപ്പിച്ചത് വിശ്വാസ വിപരീതമായ. സഭയുടെ കാനോൻ നിയമം അനുസരിച്ചും വിശ്വാസം അനുസരിച്ചും പൂർവികർ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളതും കാണിച്ചു തന്നിട്ടുള്ളതും കബറടക്കം ചെയ്ത മദ്ബഹായിൽ ദുഃഖ ശനിയാഴ്ച വിശുദ്ധ കുർബാന ചൊല്ലാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ അങ്ങനെ നടത്തി. ഇതൊരു ഊഹാപോഹമല്ല, നടന്ന സംഭവമാണ്, വീഡിയോയിൽ കണ്ടതല്ലേ. സഭയുടെ ഈ പോക്ക് ശരിയാണോ എന്ന് സഭാ നേതൃത്വം ചിന്തിക്കുക. സഭയുടെ സിനഡിന്റെ അംഗീകാരത്തോടെ എം ഒ സി പബ്ലിക്കേഷൻസ് ഇറക്കിയ ശുശ്രൂഷ സംവിധാന സഹായി എന്ന പുസ്തകത്തിൽ വളരെ വ്യക്തമായി ഇതിനെക്കുറിച്ചൊക്കെ, അതായത് ആരാധനാ ചട്ടങ്ങൾ എങ്ങനെ ആയിരിക്കണമെന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആർക്കും വായിച്ചാൽ മനസ്സിലാക്കാം. മലയാളത്തിൽ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. സഭാപിതാക്കന്മാർ ഉൾപ്പെടെ ശുശ്രൂഷ സംവിധാന സഹായി അനുസരിച്ചാണ് ശുശ്രൂഷകൾ നടത്തിപ്പോരുന്നത്. അപ്പോഴാണ് വിദേശത്ത് ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് സഭാ നേതൃത്വം വിദേശത്തുള്ളവർക്കായി അവിടത്തുകാരുടെ സൗകര്യം അനുസരിച്ച് നടത്താൻ വേണ്ടി ഒരു ശുശ്രൂഷ സംവിധാന സഹായി പ്രത്യേകം എഴുതിയുണ്ടാക്കണം. ഇങ്ങനെയൊക്കെയുള്ള ഭേദഗതികൾ വരുത്തി വേണം പുതിയതുണ്ടാക്കാൻ. അത് മാത്രമോ, ഈ ഇടവകയിൽ നാല് അച്ഛന്മാരുണ്ട്. സീനിയറായ കോർ എപ്പിസ്കോപ്പ വരെയുണ്ട്. ഒരു വികാരിയും മൂന്ന് അസിസ്റ്റന്റ് വികാരിമാരും. ഇവർക്കാർക്കും അറിയില്ലേ എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യരുതെന്ന്? ഇത് സഭാ നേതൃത്വം ഗൗരവമായി കാണണം. സെമിനാരിയിൽ നിന്നും ശുശ്രൂഷകൾ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണോ? ഒരാൾക്ക് തെറ്റുപറ്റിയെന്ന് കരുതാം, ബാക്കിയുള്ളവർക്കോ? എല്ലാവർക്കും ഒരുപോലെ തെറ്റുപറ്റുമോ? അപ്പോൾ ഇത് തെറ്റല്ലേ?
തെറ്റല്ലെങ്കിൽ അത് നിയമവിധേയമാക്കണം. ഒരു സഭയിൽ ഒരു നിയമം മതി, ഒരു ശുശ്രൂഷ മതി. അത് ഏകീകൃത ശുശ്രൂഷയായിരിക്കണം. അല്ലാതെ നാട്ടിലൊരു രീതിയും വിദേശത്ത് മറ്റൊരു രീതിയും ശരിയല്ല. അത് orthodox പാരമ്പര്യമല്ല.